പാലായിൽ സ്ഥിരമായി വൈദ്യുതി മുടക്കമുണ്ടാകുന്നതിൽ പ്രതിഷേധവുമായി യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ വൈദ്യുതി ഭവന് മുമ്പിൽ വ്യാപാരികൾ പ്രതിഷേധ സമരം നടത്തി. ജില്ലാ പ്രസിഡന്റ് വി സി പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിന്റെ കോപ്പി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർക്ക് കൈമാറി. സംസ്ഥാന സെക്രട്ടറി ടോമി കുറ്റ്യാങ്കൽ അധ്യക്ഷനായിരുന്നു.
ചെറുകിട വ്യാപാര മേഖലയാകെ, ചെറുകിട വ്യാപാരികളാകെ കച്ചവടം നിർത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇന്ന് വ്യാപാര മേഖല വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഓരോരോ സ്ഥാപനങ്ങൾക്കും അടച്ചു പൂട്ടപ്പെടുമ്പോൾ വൈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെതായ ഒരു ഇരുട്ടടി ഇന്ന് ചെറുകിട വ്യാപാരികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ജനറേറ്ററും ഇൻവേർട്ടറും പോലെയുള്ള അനുബന്ധ ഉപകരണങ്ങളില്ലാതെ ആണ് അവർ കച്ചവടം ചെയ്യുന്നത്. വലിയ വലിയ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് അവർക്ക് കറണ്ട് പോയാൽ അപ്പം തന്നെ ജനറേറ്റർ ഓൺ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട് ബാങ്ക് പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾക്ക്. അന്നേ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന, അല്ലെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ സംബന്ധിച്ച് അവർ അന്നന്നത്തെ എടുത്തു വച്ചിരിക്കുന്ന സാധനം കറണ്ട് പോയി കഴിഞ്ഞാൽ കേടായി മാറുന്ന ഒരു സാഹചര്യം ഇന്നിവിടെ നിലനിൽക്കുന്നു.
സി ബി റിജൻസി, ജോയി കളരിക്കൽ, ബാബു നെടുമുടി, ജോമോൻ ഓടയ്ക്കൽ, ജോമി സന്ധ്യ, സജി രചന, സതീഷ് ശങ്കർ, ജോമോൻ വാളമ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.